ഇപ്രാവശ്യത്തെ നോമ്പിനായിട്ട് ഞാനിത് അടിപൊളി പ്രോഡക്റ്റ് മീഷോന്ന് വാങ്ങിയിട്ടുണ്ട്. വെറും എന്താ പറയുക, ബിലോ 200 ആണ് കേട്ടോ. അതാണ് എസ്പെഷ്യലി എനിക്ക് എടുത്ത് പറയേണ്ട ഒരു സംഭവം. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക, നല്ല അടിപൊളി കണ്ടൻറ്റൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മുടെ ആദ്യത്തെ നോമ്പ്, ഇപ്രാവശ്യത്തെ റമദാനിലെ ആദ്യത്തെ നോമ്പാണ് നമുക്കിപ്രാവശ്യം കഴിഞ്ഞത് കേട്ടോ. ഇന്നത്തെ ഈ ഒരു ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരാൻ കുറച്ച് ലേറ്റായിട്ടുണ്ട്. എന്താ പറയുക, നമുക്കൊരു വീഡിയോസ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ ഇപ്പോൾ വരാൻ പോകുന്നതെന്നൊക്കെ കരുതിയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് പേരുടെ ഡൗട്ടാണല്ലേ, എന്താണിങ്ങനെ തിരക്കിനൊക്കെ വീഡിയോസ് ഇടണമെന്നുള്ളത്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ ചാനലിൽ ഇതുപോലൊരു ഗ്രോത്ത്, ഇത്രയാണെന്നുണ്ടെങ്കിലും ഇത്രയും ഗ്രോത്ത് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അത് നമ്മളൊരു വീഡിയോസ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇമ്പ്രഷൻ അത്രയും അങ്ങോട്ട് കുറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുന്ന സമയത്ത് എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയത്ത് ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ജെനുവിനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ പ്രത്യേകിച്ച് നമുക്കിപ്പോൾ റമദാൻ മാസമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാനും അതുപോലെ തന്നെ കാണിക്കാനും ഒക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ മീഷോന്ന് ഒരു അടിപൊളി പ്രൊഡക്റ്റ് വാങ്ങിയായിരുന്നേ. ഈ ഒരു നോമ്പിനൊക്കെ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഇതുപോലുള്ള കണ്ടെയ്നേഴ്സ്. കണ്ടെയ്നേഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഇതുപോലുള്ള സ്ക്വയർ ടൈപ്പ് തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളെന്തായാലും ഇഫ്താറിന് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് സ്റ്റോർ ചെയ്ത് വെക്കാനും അല്ലെങ്കിൽ എന്താ നമുക്കിപ്പോൾ ഫ്രീസ് ചെയ്തിട്ടുള്ള സ്നാക്സൊക്കെ ഇല്ലേ, അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ ഞാനിത് മീഷോന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് വന്നിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. പക്ഷേ ഞാൻ ഇത്രയും കണ്ടെയ്നേഴ്സ് ഉണ്ട് എന്നുള്ളത് ഞാൻ ആ ഒരു സെർച്ച് ചെയ്യുന്ന സമയത്ത് നോക്കിയില്ല കേട്ടോ. ഇതിലിപ്പോൾ 5 കണ്ടെയ്നേഴ്സാണ് ഉള്ളത്. നമുക്കതിൽ വലിയ കണ്ടെയ്നേഴ്സിലാണ് കടികളൊക്കെ വെക്കാനുള്ളത്, അതായത് സ്നാക്സൊക്കെ ഫ്രീസ് ചെയ്ത് വെക്കാനുള്ളത്. ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സ് നമുക്ക് എന്തെങ്കിലും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചിട്ടും അതുപോലെ തന്നെ തക്കാളിയും പച്ചമുളകൊക്കെ മുറിച്ചിട്ടൊക്കെ വെക്കാം. നമുക്കിപ്പോൾ നോൻപിനാകുമ്പോൾ നമ്മളെപ്പോഴും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ സെർച്ച് ചെയ്യുക അല്ലേ. അപ്പോൾ അതിൽ നല്ല അടിപൊളിയായിട്ടുള്ള സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന പാടെ തന്നെ എല്ലാവരും ഇതുപോലെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങളുണ്ട്, 5 പാത്രങ്ങളോളുണ്ട്. ഞാൻ ആദ്യമേ കരുതിയത് 3ഓ 4ഓ പാത്രങ്ങളായിരിക്കും എന്നാണ്, കുറച്ചുകൂടെ വലുതായിരിക്കും എന്നാണ്. പക്ഷെ എന്നാലും എനിക്കിത് യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇത് വന്ന പാടന്നെ എന്താ പറയുക, അൺബോക്സിങ് കഴിഞ്ഞ പാടന്നെ പിന്നെ നമ്മുടെ നോൻപായതുകൊണ്ടും പ്രത്യേകിച്ച് കടികളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിൽ ഫ്രീസ് ചെയ്യാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ തുടർ വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു എന്താ പറയുക കണ്ടെയ്നേഴ്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ മതിയേ. ഞാനതിൽ പിൻ ചെയ്തിട്ടേക്കാം, മാത്രമല്ല കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം കേട്ടോ.
എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. നല്ല അടിപൊളി ക്വാളിറ്റി തന്നെയാണ് വന്നേക്കുന്നത്. ബിലോ 200 എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഇത്രയൊന്നും കണ്ടെയ്നേഴ്സ് ഉണ്ടാവത്തില്ല. എന്തായാലും നമുക്ക് ചെറുതായാലും വലുതായാലും എല്ലാം നമ്മളിപ്പോൾ ഈ നോൻപിൻ്റെ മാസം എല്ലാവരും നമ്മൾ യൂസ് ചെയ്യും അല്ലേ? എല്ലാം വെജിറ്റബിൾസ് അരിഞ്ഞ് വെക്കാനും അത് ചതച്ച് വെക്കാനും അല്ലേ, സ്നാക്സ് എടുത്ത് വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനിതേ എന്തായാലും പാത്രങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം വൈകുന്നേരത്തെ സ്നാക്സ്, അതായത് നമ്മുടെ നോൻപ് തുറക്കുള്ള സ്നാക്സ് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. ഫ്രീസ് ചെയ്യാനുള്ളത് ഫ്രീസ് ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു കണ്ടെയ്നേഴ്സിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. ഇന്നത്തെ നോൻപ് ഫസ്റ്റിലെ സ്നാക്സ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഉന്നക്കായാണ് കേട്ടോ. കണ്ണൂരിലെ സ്പെഷ്യൽ ഐറ്റം ആണ് ഉന്നക്കായ. ഉന്നക്കായും അതുപോലെ തന്നെ എന്താ ചിക്കൻ്റെ റൂളുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സ്നാക്സ് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതണേ. നോൻപ് നോക്കുന്നത് സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള കമൻറ്റ്സ് ഞാനിവിടെ നിരോധിച്ചിരിക്കുന്നു. കട്ടൊക്കെ ഞാൻ നിരോധിച്ചിരിക്കുന്നു കേട്ടോ. നമ്മൾ എന്തായാലും നോൻപിനൊക്കെ സ്നാക്സ് ഉണ്ടാക്കാതിരിക്കില്ല, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കൂല. അപ്പം ഞാൻ ഉന്നക്കായ അതുപോലെ തന്നെ ഉണ്ടാക്കി അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ചിക്കൻ്റെ റോളിനായിട്ട് ഒരു ബാറ്റർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബാറ്റർ വെച്ചിട്ടാണ് റോളിൻ്റെ ആ ഒരു ഷീറ്റ് ഉണ്ടാക്കുക. നമ്മൾ കുബൂസിൻ്റെ മാവിൽ ആ ഒരു ഇതിലല്ല കേട്ടോ, ഞാൻ ഈ ഒരു ബാറ്റർ വെച്ചിട്ടാണ് റോൾ ഉണ്ടാക്കാറ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ഈ ഒരു ബാറ്റർ വന്നിട്ട് മൈദപ്പൊടിയും അതുപോലെ തന്നെ മുട്ടയും ഒരല്പം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ദേ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. നമ്മൾ സാധാരണ ദോശക്കല്ലിൽ ദോശമാവ് ഒഴിക്കുന്നത് പോലെ ഒഴിച്ച് പിന്നെ അതിനകത്തോട്ട് നമ്മളെന്താണ് ഫില്ലിങ് ഇട്ട് കൊടുക്കുക. പിന്നീട് നമുക്കതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാനിതിൽ പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അതായത് റെസിപ്പീസിൻ്റെ ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്രാവശ്യത്തെ നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു, ക്ഷീണം ഉണ്ടായിരുന്നോ, നല്ല അടിപൊളിയായിട്ട് പോയോ എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇവിടെയും നന്നായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുമക്കളും എല്ലാവരും നന്നായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ റോളിന് ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ബാറ്റർ ഇതുപോലെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് ഇതുപോലെ ദോശക്കല്ലിനകത്തോട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ചൂടോടെ തന്നെ നമ്മുടെ ആ ഒരു ഫില്ലിങ് അതിനകത്തോട്ട് ഇട്ടിട്ട് നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്ര മാത്രമേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പിന്നീട് അത് നമ്മൾ മുട്ട മിക്സിൻ്റെ അകത്ത് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് ഡിപ്പ് ചെയ്ത് ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഇടവിട്ട ഇടവിട്ട ദിവസങ്ങളിൽ നമുക്കിതൊരു വെറൈറ്റി സ്നാക്സ് ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓരോ ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കണം സ്നാക്സ് എന്ന് തലപോയി ഞാൻ ആലോചിക്കുന്നതിന് പകരം എപ്പോഴെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാൻ സമയത്ത് കുറച്ചധികം കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇടവിട്ട ദിവസങ്ങളിൽ ഇതെടുത്തൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് എല്ലായിടത്തും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും, എന്നാലും ഞാനതൊന്ന് എടുത്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാഷാ അല്ലാ, നമ്മൾ ഇന്നത്തെ എന്താണ് നോൻപ് തുറയിലേക്കുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. നമ്മളിത് ചായയും കൂടെ ഒഴിച്ച് വെക്കുകയാണ്. ഞാൻ ചായ കുടിക്കാറുണ്ട് കേട്ടോ. നോൻപ് മുറിക്കുന്ന ആ ഒരു സമയത്ത് ചായ കുടിക്കാറുണ്ട്. ഈത്തപ്പഴവും നമ്മുടെ ഉന്നക്കായും ചിക്കൻ റോളും അതുപോലെ തന്നെ കുറച്ച് ഗ്രേപ്സും ഉണ്ടായിരുന്നേ. ഗ്രേപ്സും കൂടെ വെച്ച് വാട്ടർമെലന്റെ ജ്യൂസും അതുപോലെ തന്നെ ലെമൺ ജ്യൂസും കൂടെ ഉണ്ടായിരുന്നേ. അത് നമ്മൾ നിർബന്ധമാണ് കേട്ടോ. എന്തില്ലാന്നുണ്ടെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും ലെമൺ ജ്യൂസ് നിർബന്ധമാണ്. മാഷാ അല്ലാ മാഷാ അല്ലാ, നമ്മുടെ ഇത് ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പുണ്യമാക്കപ്പെട്ട രാവിലെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോസായിട്ട് വേഗം വരാം. അസ്സലാമു അലൈക്കും ഓൾ.